അസ്സലാമലൈക്കും. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്നത്തെ വീഡിയോ ഞമ്മ ഇന്ന് കല്യാണത്തിന് പോയ കുഞ്ഞു വിശേഷമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടിൻ്റെ മോനും മോക്കും എല്ലാം കല്യാണം, ആയിഷാൻ്റെ മോനും മോക്കും എല്ലാം കല്യാണമാണ്. അങ്ങനെ പോയി അവിടെ എൻ്റെ ഫ്രണ്ട് ആയിഷാനെ കണ്ട് കുറേ സംസാരിച്ച്. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാരുകളുണ്ടായിരുന്നു, അവരോടെല്ലാം പഠിച്ച് നമ്മൾ ഒന്നിച്ച് പഠിച്ചത് അവരെല്ലാം കണ്ട് സംസാരിച്ച് ഫോട്ടോസെല്ലാം എടുത്ത് വീഡിയോസെല്ലാം എടുത്ത്. പിന്നെ ഇതിലൊന്നും ഞാൻ ഇട്ടില്ല, വീഡിയോ എല്ലാവർക്കും യൂട്യൂബിലിടുന്ന ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അങ്ങനെ ഞാൻ ഒന്നും ഇട്ടില്ല. പുതിയാപ്പിളിനെ പുതിനാട്ടിനെല്ലാം കണ്ട് സംസാരിച്ച് നല്ല ദിവസമായിരുന്നു. പിന്നെ നമ്മൾ വന്ന് ദർസിൽ, നമ്മളെ അടുക്കത്തുള്ള ദർസിൽ പരിപാടി ഉണ്ടായിരുന്നു കുട്ടികളെ. അങ്ങനെ അവിടെ സ്പീച്ചും മക്കളെ ഇത് പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ആസ്വദിച്ച് വന്ന് നമ്മൾ അവിടെ ബിരിയാണി നമുക്ക് സീർണിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു ബിരിയാണി. അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് മോന് കഴിച്ച്. പിന്നെ നമ്മൾ ഹോട്ടൽ ഐഡിയ ബേക്കറിയിൽ പോയി. പോയിട്ട് അവിടെ ജ്യൂസും ക്രിസ്പി ചിക്കനും ബന്നും ഫ്രഞ്ച് ഫ്രൈസെല്ലാം കഴിച്ചിട്ട് വന്നതാണ്. നാല് നാല് ക്രിസ്പി ചിക്കനും കിട്ടി, രണ്ട് ബന്നും കിട്ടി, ഫ്രഞ്ച് ഫ്രൈസ് കുറച്ചൊക്കെ കിട്ടി. ജ്യൂസെല്ലാം കുടിച്ചിട്ട് നല്ല എൻജോയ് വേറെല്ലാം നിറച്ചിട്ട് വന്നതാണ്. ഉപ്പളയിലുള്ള ഐഡിയ ബേക്കറി പോയത് നമ്മ. Okay, bye bye.